പടവും പറമ്പും ഇന്നുള്ളത് thirunelli buds സ്കൂളിലാണ്. ഞങ്ങളിവിടേക്ക് വരാൻ കാരണം ഇവിടെയുള്ള വിദ്യാർത്ഥികളാണ്. ഇവർ ചെയ്ത കൃഷിയാണ്. ഇവർ ചില്ലറക്കാരല്ല, കൃഷി ചെയ്ത് സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ അവാർഡ് ഉൾപ്പെടെ നേടിയവരാണിവർ. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കാഴ്ചകളിലേക്ക്.
വനത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രവും പിതൃമോക്ഷം തേടിയെത്തുന്നവരുടെ ദക്ഷിണകാശിയുമായ തിരുനെല്ലി. മലമടക്കുകളും പുഴകളും വയലേലകളും മനോഹരമാക്കുന്ന തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് വയനാട് ജില്ലയിലെ ഒരു കാർഷിക ഗ്രാമം കൂടിയാണ്. പറഞ്ഞാൽ തീരാത്തത്രയുമുണ്ട് തിരുനെല്ലിയുടെ കാർഷിക പാരമ്പര്യം. തിരുനെല്ലി പഞ്ചായത്തിലെ തൃശ്ശിലേരിയിലാണ് ബഡ്സ് പാരഡൈസ് സ്പെഷ്യൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന വിഭിന്നശേഷിക്കാരായ നാൽപ്പതിൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച BUDS SCHOOL പ്രകൃതി അറിഞ്ഞനുഗ്രഹിച്ച ഈ സ്ഥലത്തേക്ക് മാറിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. കൃഷി എന്നും എല്ലാവർക്കും മാനസികോല്ലാസത്തിന് കൂടിയുള്ള ഒരു മാർഗമാണ്. ഒരു തൈ മുളച്ച് അതിൻ്റെ വളർച്ചയും പൂവിടിയിലും വിളവെടുപ്പുമെല്ലാം ഒരു കാത്തിരിപ്പാണ്. കുടുംബശ്രീ മിഷന്റെയും കീസ്റ്റോൺ ഫൗണ്ടേഷന്റെയും തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടെയാണ് BUDS SCHOOL വിദ്യാർത്ഥികൾക്കായി agritherapy പദ്ധതി ആരംഭിക്കുന്നത്.
താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ. വിത്തെറിഞ്ചേ വിത്തെറിഞ്ചേ ചമിലോക ലോകവും വിത്തെറിഞ്ചേ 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 ചമിലോക ലോകവും വിത്തെറിഞ്ചേ
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഏറെ ആശ്വാസം പകരുന്നതാണ് കൃഷിയെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുമുണ്ട്.
ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് തൃശ്ശിലേരി BUDS SCHOOL വിദ്യാർത്ഥികൾ. agritherapyയുടെ ഭാഗമായി മണ്ണിലിറങ്ങിയ ഈ കുട്ടികൾ ഇന്ന് നൂറുമേനി വിളയിക്കുന്നു.
താനാനിനെ കതിരുകൾ നുള്ളാൻ കാത്തിരുന്നേ കൊച്ചു പറവകളെല്ലാമേ കാത്തിരു.
Thirunelli ഗ്രാമപഞ്ചായത്ത് buds paradise special school Thirunelli ഗ്രാമപഞ്ചായത്തിൻ്റെയും കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെയും മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ യഥാർത്ഥമായി പഠിക്കുന്നത് മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളാണ്. അതിൽ ഓട്ടിസം, ഡൗൺ സിൻഡ്രോം, അതുപോലെ തന്നെ സെറിബ്രൽ പാൾസി, ബഹുമുഖ വൈകല്യം, ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അവരെ രാവിലെ തന്നെ ഒരു രാവിലെ ആറ് മണിയാവുന്നത് മുതൽ അവരെ വീടുകളിൽ ചെന്ന് അവരെ വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന് വൈകിട്ടൊരു നാല് മണിയാകുമ്പോഴേക്കിന് തിരിച്ച് വീട്ടിലേക്ക് വിടുന്നതാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രീതി. ഇവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടും ശാരീരികപരമായിട്ടുമുള്ള പരിശീലനമാണ് ഇവിടെ നൽകുന്നത്. ഈ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന മിഷൻ നടപ്പിലാക്കിയൊരു പദ്ധതിയാണ് agritherapy എന്ന് പറയുന്ന പദ്ധതി. ഈ agritherapy എന്ന് പറയുന്ന പദ്ധതി വളരെ വിപുലമായ രീതിയിലാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ നടത്തിയത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു പുരസ്കാരം നമ്മുടെ സ്ഥാപനത്തെ തേടിയെത്തിയത്.
Thirunelli BUDS സ്കൂളിനെ മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവിടെ വർഷാവർഷം നടപ്പിലാക്കുന്ന agritherapy പദ്ധതിയാണ്. വിദ്യാലയത്തിൻ്റെ ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിവിധ കൃഷികൾ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടുകൂടി ഇന്ന് ചെയ്തു വരുന്നു.
സാധാരണ ഒരു കുട്ടികളാണെങ്കിൽ അവർ ജനിച്ചു വീഴുന്നത് തന്നെ അവർ മണ്ണിൽ കളിക്കാൻ വേണ്ടി പോകുന്നു, പാടത്ത് പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അച്ചച്ചന്മാരോടുകൂടെയൊക്കെ കൃഷിക്കും സാധനത്തിനൊക്കെ ഇറങ്ങുന്നു. പക്ഷെ നമ്മളെ കുട്ടികളെന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷി വളരെ കുറവാണ്, പലപ്പോഴും പല അസുഖങ്ങളും വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഇവരെ പുറത്തേക്ക് ഇറക്കാനും ചളിയിലേക്ക് ഇറക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പാരൻസ് പലപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വളർച്ചകളൊക്കെ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് കിട്ടാറില്ല. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ സംസ്ഥാനം ഒട്ടാകെയുള്ള ഇത്തരം വിഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന BUDS സ്കൂളിൽ കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെ നേതൃത്വത്തിൽ agritherapy എന്ന് പറയുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ശരിക്കും agritherapy എന്ന് പറയുന്ന പദ്ധതി സംസ്ഥാന മിഷനും ജില്ലാ മിഷനൊക്കെ നൽകുന്ന ഒരു അയ്യായിരം രൂപയിൽ രണ്ട് മൂന്ന് ചട്ടികളിലും പ്ലാസ്റ്റിക് ബാഗുകളിലൊക്കെ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ thirunelli ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളും നമ്മുടെ ബഡ്സ് മാനേജ്മെൻറ്റ് സമിതിയൊക്കെ കൂടി നമ്മളൊരു തീരുമാനമെടുത്തു. ഈ സ്കൂളുമായി ചുറ്റപ്പെട്ട ഏകദേശം ഒന്നര ഏക്കറയോളം സ്ഥലം നമുക്ക് വെറുതെ കിടക്കുകയാണ്. അത് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പലപ്പോഴും തൊഴിലുറപ്പുകാരെയൊക്കെ വെച്ച് കാടൊക്കെ വെട്ടിക്കലായിരുന്നു പതിവ്. അപ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടികളെയും വെച്ച് നമുക്ക് വലിയ രീതിയിലൊരു കൃഷി ഇറക്കിക്കൂടാ എന്നുള്ള ഒരു തീരുമാനം നമ്മളുടെ ഇടയിൽ നിന്ന് വന്നു. അങ്ങനെ ഒരു ചർച്ച വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന ഒന്നര ഏക്കർ സ്ഥലത്ത് നമ്മൾ പൂർണ്ണമായിട്ടും കൃഷി ചെയ്തു. ആ കൃഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തികച്ചും ജൈവപരമായിട്ടുള്ള ഒരു യാതൊരുവിധ കെമിക്കലും നമ്മളിവിടെ ഉപയോഗിച്ചില്ല. പാടത്തു നിന്ന് നമ്മൾ വിളവെടുക്കുന്ന സാധനങ്ങൾ നമ്മുടെ മക്കൾ ഭക്ഷിച്ച് കാണിച്ചു കൊടുക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന തക്കാളി, തക്കാളികളെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ആര് വരികയാണെങ്കിൽ ഞങ്ങളത് ഭക്ഷിച്ച് കാണിച്ചു കൊടുക്കും. പഴുത്ത പച്ചക്കറിയാണെങ്കിലും പച്ചയാണെങ്കിലും അത് നമ്മൾ ലൈവായിട്ട് ഭക്ഷിച്ച് കാണിച്ചു കൊടുക്കും. അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു രീതിയിലാണ് ഉണ്ടായത്. കാരണം ഒരുപാട് മാനസിക പ്രയാസമുള്ള, പ്രത്യേകിച്ച് ഓട്ടിസമുള്ള കുട്ടികളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കി. അവർ രാവിലെ തന്നെ വരുന്നു, അവർ സ്പ്രിംഗ്ലെയർ ഇടുന്നു, അത് നനക്കാൻ വേണ്ടി തയ്യാറാകുന്നു, അത് അതിൻ്റെ കളകൾ പറിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. ഓരോ ദിവസവും ഓരോ വിഭവങ്ങളുടെയും വളർച്ചയെ അവർ നോക്കിക്കാണുന്നു എന്നുള്ളത് വലിയൊരു മാറ്റമായിരുന്നു ആ കുട്ടികളുണ്ടായിരുന്നത്.
ഇത്തരം കൃഷികൾ തികച്ചും ജൈവരീതിയിൽ ചെയ്യുന്നതും കൃഷിയിൽ നിന്നുള്ള വിളവുകൾ സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് എടുക്കുന്നതും സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതിയാണ്. പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്തിൽ നിന്നും സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച സ്ഥാപനമായി Thrissilery buds paradise special school മാറിയത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ടുതന്നെയാണ്.
നമ്മൾ കൃഷിയായിട്ട് തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക്, അതുപോലെ തന്നെ ചേമ്പ്, ചേന, കപ്പ, കാച്ചിൽ, അതുപോലെ തന്നെ കോളിഫ്ലവർ, ക്യാബേജ്, പിന്നെ കാന്താരി മുളക്, പയറ്, വിവിധ പയറ് വർഗ്ഗങ്ങൾ, പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ചെയ്തത് കോവൽ, കോവലിൻ്റെ ഒരു പാടം തന്നെ ഒരു പന്തലൊക്കെ കെട്ടി കോവൽ പാടമായിട്ട് അത് കൃഷി ചെയ്തു. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ മരങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇപ്പോൾ നാല് വർഷത്തോളമായി നമ്മൾ തൃശ്ശിലേരിയിലേക്ക് വന്നിട്ട് ഈ നാല് വർഷം ഞങ്ങൾ നട്ടിട്ടുള്ളത് നാല് മരങ്ങളാണ്. ഓരോ മരങ്ങൾക്കും ഓരോ പരിസ്ഥിതി ദിനം വരുമ്പോൾ നമ്മളവിടെ പിറന്നാളുകൾ ആഘോഷിക്കുന്നു. ആ പിറന്നാളുകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ആ ദിവസം വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നു, ആ മരത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ വളങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ചിലവും കാര്യമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചാണകം, അതുപോലെ തന്നെ ഫിഷമിനോ നമ്മളിവിടെ ഉണ്ടാക്കി, ഡബ്ല്യു ഡി സി ഉണ്ടാക്കി. ഡബ്ല്യു ഡി സിയുടെ കൾച്ചറൊക്കെ പറഞ്ഞാൽ ഹൈദരാബാദ് നിന്നാണ് നമ്മൾ ഡബ്ല്യു ഡി സിയുടെ കൾച്ചർ കൊണ്ടുവന്നത്.
പുറത്തേക്കൊരു മാർക്കറ്റ് കണ്ടെത്തുക എന്നുള്ളതിനേക്കാൾ നമ്മുടെ മക്കൾക്ക് വിഷാംശമില്ലാത്ത ശുദ്ധമായ ഭക്ഷണം നൽകുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ തന്നെ കപ്പ മൂന്ന് വിധത്തിലുള്ള കപ്പകളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അതിലിപ്പോൾ പിന്നെ അമ്പക്കാടെന്ന് പറഞ്ഞിട്ടൊരു വിഭവമുണ്ട്, അതൊക്കെ ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു കാർഷിക മേഖലയെ നമ്മുടെ കുട്ടികളും നമ്മുടെ സ്ഥാപനവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വലിയ അംഗീകാരമാണ് നമ്മൾ തേടി വന്നത്.
തക്കാളി, പച്ചമുളക്, ചേമ്പ്, കപ്പ, വാഴ എന്നിവയെല്ലാം സ്കൂൾ പരിസരത്തെ തോട്ടത്തിൽ കുട്ടികൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഓരോ ചെടികളെയും പരിചരിക്കാൻ ആളുകളുമുണ്ട്. ആഷിഖ് മാഷ് കൂടെയുണ്ടെങ്കിൽ പിന്നെ റമീസും ശ്രീലക്ഷ്മിയും ബിനീഷും അശ്വന്തും ആരോണുമെല്ലാം കാർഷിക ജോലികൾക്കായി സദാ സജ്ജരാണ്.
നമ്മളിതിപ്പോൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. ആദ്യ വർഷങ്ങളിൽ കൃഷി ചെയ്തപ്പോൾ വളരെ ചെറിയ രീതിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയുള്ള വർഷങ്ങളിൽ വലിയ രീതിയിൽ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് നമ്മളിവിടെയുള്ള കുട്ടികൾക്കെല്ലാവർക്കും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുണ്ട്, വല്ലാതെ ബിഹേവിയറൽ പ്രോബ്ലം കാണിക്കുന്ന ഓട്ടിസം കുട്ടികൾ അവരൊക്കെ ഉണ്ട്. പക്ഷേ അവരെ ഈ കൃഷിയിലേക്ക് ഇറക്കിയപ്പോൾ അവരിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളായിരുന്നു. ഒരു പുസ്തകങ്ങളിലൂടെയുള്ള അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള പരിശീലനത്തിൽ നിന്ന് ഉണ്ടാകുന്ന വികസനത്തെക്കാൾ ബുദ്ധിപരമായിട്ടുള്ളതാണെങ്കിലും അവരുടെ ശാരീരികപരമായിട്ടുള്ളതാണെങ്കിലും ഇവരെ മണ്ണിലേക്ക് ഇറക്കിയപ്പോൾ, കൃഷിയിലേക്ക് ഇറക്കിയപ്പോൾ ഉണ്ടായിരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അത് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളായിരുന്നു. പ്രത്യേകിച്ച് ഓട്ടിസമുള്ള കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ കൃഷിയുടെ സമയത്ത് പോലും അല്ലാതെ രാവിലെ മുതൽ തന്നെ വന്നിട്ട് അവർ പിന്നെ വിഭവങ്ങളുടെ ഇപ്പോൾ വാഴയാണെങ്കിൽ അതിപ്പോൾ ഇതിലുള്ള പഴം എത്ര വലുതായി, തക്കാളികളാണെങ്കിൽ അത് പൂവിട്ടത് മുതൽ അത് കായാവുന്നത് വരെയുള്ള പലപ്പോഴും വീടുകളിൽ നിന്നൊക്കെ രക്ഷിതാക്കൾ വിളിച്ചിട്ട് പറയാം, ഇന്നെന്താ അവിടെ സ്കൂളിൽ പരിപാടി ഉണ്ടായ. ഈ വീട്ടിലെത്തിയ ഓട്ടിസമുള്ള കുട്ടികളൊക്കെ വീട്ടിലെത്തിയാൽ അവർ രക്ഷിതാക്കളുമായിട്ടുള്ള അവരുടെ ഒരു കമ്മ്യൂണിക്കേഷനിൽ തൊണ്ണൂറ് ശതമാനം അവർ കൃഷിയെക്കുറിച്ച് സംസാരിക്കുന്നു, അവർ പിന്നെ ഇന്ന് എടുത്ത വിളവെടുപ്പിനെ കുറിച്ച് അവർ സംസാരിക്കുന്നു, അവർ ചെയ്ത വർക്കിനെ കുറിച്ച് അവർ സംസാരിക്കുന്നു. എപ്പോഴും കുട്ടികൾ എൻഗേജ്ഡ് ആണ്. അതിലിപ്പോൾ നമുക്ക് മഴക്കാലം വരുമ്പോഴാണ് നമ്മൾ കുറച്ച് കൂടുതൽ പ്രയാസങ്ങൾ നേരിടുന്നത്. കാരണം മഴക്കാലങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് കുട്ടികളെ ഈ കൃഷിപ്പാടങ്ങളിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി പറ്റുന്നില്ല. ഇവരിൽ പിന്നെ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ആ കൃഷിയുടെ ഓരോ ഘട്ടങ്ങൾ, വിളവെടുപ്പാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും വിഭിന്നശേഷിക്കാരായ കുട്ടികളാണ്, അവർക്ക് കൈക്കോട്ടെടുത്തിട്ട് പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല, അവർക്ക് പിന്നെ കൈക്കോട്ടെടുത്ത് കൊത്താൻ വേണ്ടി പറ്റില്ല. നന്നായിട്ട് കൈക്കോട്ട് പണിയെടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഇപ്പോൾ പണിക്കാരെയൊക്കെ വെച്ച് പാടം ഒരുക്കി, പണിക്കാരെയൊക്കെ വെച്ച് ഇവിടെ വിഭവ സ്ഥലങ്ങളൊക്കെ ഒരുക്കിയാൽ അത് നടൽ, അത് പിന്നെ അതിന് വളമിട്ട് കൊടുക്കൽ, വളമിടാൻ വേണ്ടി സമയമായോ, അത് പൂവിടാൻ വേണ്ടി സമയമായോ, അത് കായായോ, ആ കായ് നമുക്ക് എപ്പം പറിക്കണം, അതിനെക്കുറിച്ചുള്ള ഒരു ഇത്. ഇപ്പോൾ ഈ കപ്പയുടെ വിളവെടുപ്പ് സമയത്തൊക്കെ അത് ശരിക്കും നമ്മൾ ലൈവായിട്ട് അനുഭവിച്ചതാണ്. അതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് ശരിക്കും ഒരു പുസ്തകങ്ങളിലൂടെയും ശാസ്ത്രീയപരമായിട്ടുണ്ടാക്കുന്ന മാറ്റത്തേക്കാൾ ഒരുപാട് മടങ്ങ് നമ്മൾ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ വലിയ മാറ്റങ്ങൾ ഇവർക്ക് ഈ അഗ്രി തെറാപ്പിയിലൂടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
agritherapy ആരംഭിച്ചതിന് ശേഷം തങ്ങളുടെ കുട്ടികളിൽ പ്രകടമായ മാറ്റം ഉണ്ടായതായി രക്ഷിതാക്കളും പറയുന്നുണ്ട്. ബഡ് സ്കൂളിലെ വിദ്യാർത്ഥിയായ ആരോണിന്റെ രക്ഷിതാവ് പറയുന്നത് കേൾക്കാം.
എൻ്റെ പേര് നീതു. ബഡ്സ് പാരഡൈസ് സ്കൂളിൽ പഠിക്കുന്ന ആരോൺ എന്ന കുട്ടിയുടെ അമ്മയാണ് ഞാൻ. ആൾ ഹൈപ്പർ ആക്റ്റീവാണ്, ഡൗൺ സിൻഡ്രോമാണ് അവൻ്റെ രോഗം. പക്ഷേ ആൾ വീട്ടിൽ വന്നാലും അടങ്ങിയിരിക്കില്ല. ആൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം ആൾ. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പം, മാഷിൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഈ സ്കൂളിലെ കൃഷി കാര്യങ്ങൾ അവന് ഓരോ കാട് ഇങ്ങനെ നമ്മൾ നന്നായിട്ടിങ്ങനെ നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടു പോകും. കാരണം അവൻ പറമ്പിലിറങ്ങി അങ്ങനെയൊന്നും ചെയ്യില്ല. ആൾ വീട്ടിൽ കാർട്ടൂൺ കാണും, പിന്നെ ഫുള്ള് കുരുത്തക്കേടാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പം കൃഷിയിലേക്ക്, ഈ ഭൂമിയിലേക്ക്, ഇവിടെ ഇവരുടെ സ്ഥലത്ത് കുറേ കൃഷിയുണ്ട്, അവിടേക്ക് ഇറങ്ങി അവൻ കാടെല്ലാം പറിക്കും. അതുപോലെ തന്നെ ആ ഓരോ കാര്യങ്ങളും മാഷ് പറയുന്ന ഓരോ കാര്യങ്ങൾ, വെജിറ്റബിളൊക്കെ പറിക്കുന്ന സമയത്തൊക്കെ അവൻ നന്നായിട്ട് സൈലൻ്റായിട്ട് നിന്ന് മാഷ് പറയുന്ന പോലെ തന്നെ അവൻ ചെയ്യും. ആൾ ഇവിടെ വന്നതിന് ശേഷം നല്ല ആക്റ്റീവാണ്. കൃഷി വീട്ടിൽ വന്നാലും ഇവിടെ ഇവിടുത്തെ ശീലം, ഇവിടെ കാട് പറിക്കുന്നതൊക്കെ കണ്ട് വീട്ടിൽ വന്നിട്ടും നന്നായിട്ട് ആൾ നമ്മുടെ കൂടെ ഓരോന്ന് ചെയ്യാനും ഒക്കെ കൂടും. അങ്ങനെ ആൾ നല്ല ആക്റ്റീവായി ഈ ഇവിടെ വന്നതിന് ശേഷം.
thirunelli ഗ്രാമപഞ്ചായത്ത് ബഡ്സ് പാരഡൈസ് സ്പെഷ്യൽ സ്കൂളിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഈ മൺനിർമ്മിതിയാണ്. രണ്ട് ഹട്ടുകളും അതിൻ്റെ നടുവിലായിട്ടുള്ള ഒരു സ്റ്റേജും, ഇതാണ് നമ്മളുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മുടെ ഈ അഗ്രി തെറാപ്പിയുടെ ഭാഗമായിട്ട് ഒരുപാട് വഴുതനങ്ങ ഉണ്ടായിരുന്നു ഇവിടെ. ഈ വഴുതനങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയപ്പോൾ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടി പിടിക്കുന്ന ഒരു മണ്ണാണ്. അത് കാറ്റടിച്ചാലും വഴുതനങ്ങളുടെ വിഭവം എടുക്കുമ്പോൾ അതൊക്കെ നമ്മൾ പറിച്ചു കൊണ്ടുവന്നിടുമ്പോൾ അതിൽ കൂടുതൽ മണ്ണുണ്ടാവാറ്, പൊടിപടലങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലാസ് റൂമുകളിൽ ഇരുന്നിട്ടായിരുന്നു കുട്ടികൾ തുണിയൊക്കെ വെച്ച് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊരു ആശയം നമ്മുടെ മനസ്സിൽ വന്നു, എന്തുകൊണ്ട് നമുക്ക് ഈ വിഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടായിക്കൂടാ എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്കായിട്ട് നമ്മൾ ചർച്ചയൊക്കെ ചെയ്തപ്പം ഈ മക്കൾക്കൊന്നും ഒരിക്കലും മണ്ണിൽ കളിക്കുക, ചളിയിൽ കളിക്കുക എന്ന് പറയുന്ന സാധനമില്ല. നമ്മുടെ പിന്നെ ഒരു ജനറൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയൊക്കെ പറഞ്ഞാൽ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ഉടനെ അവർ ബാഗ് വലിച്ചെറിഞ്ഞ് ഡ്രസ്സും മാറ്റി അവർ ചളിയിൽ കളിക്കാൻ, പാടത്ത് കളിക്കാനോ അങ്ങനെയൊക്കെ പോകും. നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ള അവസരങ്ങൾ ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല. കാരണം രാവിലെ സ്കൂൾ വണ്ടിയിലേക്ക് കയറ്റി വിടുന്നു, തിരിച്ചതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്ക് വണ്ടിയിലെത്തുന്നു. ആ ഒരു വാഹനത്തിൻ്റെ യാത്രകൾ മാത്രമേ അവർക്ക് കിട്ടാറുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ ഒരു ഹട്ട് നിർമ്മിക്കാമെന്ന് തീരുമാനിച്ചു. ഒരു രണ്ട് മാസത്തോളം സ്കൂളിലേക്ക് കുട്ടികൾ വന്നിട്ടുള്ളത് വർക്കിംഗ് ഡ്രസ്സുമായിട്ടായിരുന്നു. അവർ രാവിലെ വരും, രാവിലെ ബാഗിൽ നിന്ന് ആ വർക്കിംഗ് ഡ്രസ്സ് ഊരി മാറ്റി അവർ ആ വർക്കിംഗ് ഡ്രസ്സ് ഇട്ട് യൂണിഫോമുകൾ മാറ്റിയിട്ട് അവർ വരും. നമ്മൾ ഏഴോളം മണ്ണുകൾ, ഏഴ് വ്യത്യസ്ത തരത്തിലുള്ള മണ്ണുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ മുള, അത് മുളയൊക്കെ വെട്ടി അലകാക്കി ഏഴ് തരം മണ്ണുകൾ, പലതരത്തിലുള്ള പിന്നെ പ്രകൃതിദത്തങ്ങളായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, ഇപ്പോൾ ചെതൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, പശപശപ്പിന് വേണ്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങളെ കുട്ടികളും ഞങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ രക്ഷിതാക്കളും കൂടിയിട്ട് നിർമ്മിച്ചതാണ് ഈ ഹട്ട്. ഈ ഹട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ബഡ്സ് സ്കൂളിൽ ലഭിക്കുന്ന മുഴുവൻ പച്ചക്കറി വിഭവങ്ങളും നമ്മൾ ക്ലീനാക്കുന്നത്. ഈ ഹട്ടിലാണ് ഈ ബഡ്സ് സ്കൂളിലേക്ക് വരുന്ന എത്ര വലിയ ഗസ്റ്റുകളാണെങ്കിലും എല്ലാവരും ഈ ഹട്ടിലാണ് ഇരിക്കാറ്.
ഈ കുട്ടികളുടെയും അധ്യാപകരുടെയും അധ്വാനത്തിന്റെ ഫലമെന്താണെന്ന് ഇവരുടെ മുഖത്തുനിന്നും നമുക്ക് കാണാൻ കഴിയും. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നും കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കായി agritherapy എന്ന ആശയം നൂറ് ശതമാനം വിജയമാണെന്ന് ഇവർ തെളിയിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച കാർഷിക സ്കൂളിനുള്ള പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും ഇവരെ തേടിയെത്തിക്കഴിഞ്ഞു.
Thirunelli ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് BUDS SCHOOL നമ്മൾ തുടക്കം കുറിച്ചത്. തുടക്കത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെങ്കിൽ പോലും ഇപ്പോൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകളൊക്കെ സംയുക്തമായി ഏറ്റവും നല്ല സംസ്ഥാനത്തെ BUDS സ്കൂളായി മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സൗകര്യങ്ങളും നൽകിക്കൊണ്ട് എല്ലാവിധ പ്രോത്സാഹനവുമാണ് ഗ്രാമപഞ്ചായത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്.
താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ. കതിരുകൾ നുള്ളാൻ കാത്തിരുന്നേ കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ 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 കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ. കതിരുകൾ നുള്ളാൻ കാത്തിരുന്നേ കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ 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 കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ. താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന്നെ താനേ നാനേ താനാനിനെ.
Thirunelli buds സ്കൂളിലെ കൃഷിത്തോട്ടമായിരുന്നു ഇന്ന് നമ്മൾ പാടവും പറമ്പിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തിയത്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് കർഷകരെ പരിചയപ്പെട്ടിട്ടുണ്ട്, കൃഷിത്തോട്ടങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ മാറ്റിമറിച്ച കാഴ്ചകളായിരുന്നു ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അത്രയ്ക്ക് മനോഹരമായൊരു സ്കൂളും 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 പരിസരവും അതുപോലെ പച്ചക്കറിത്തോട്ടവും ഒക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരം, അതുമാത്രമല്ല നൂറുമേനി വിജയവുമാണ് ഇവരുടെ പച്ചക്കറി കൃഷി. നമുക്കെന്തായാലും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഈ ഒരു മാതൃകാ പ്രവർത്തനം കൂടിയാണ്. ഇവരെ ഒരിക്കലും നമുക്കൊരു സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾ എന്ന പേരിൽ മാറ്റി നിർത്താൻ സാധിക്കില്ല. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ തന്നെ നമ്മളോട് രക്ഷിതാക്കളടക്കം പങ്കുവെച്ച കാര്യവും അതാണ്. ഇവർ ഈ കൃഷിയിലൂടെ വന്ന, ഇവർക്ക് വന്ന മാറ്റം, ആ കുട്ടികളിൽ വന്ന മാറ്റം അത് വളരെ വലുതായിരുന്നു. അത് നമുക്ക് തന്നെ ഇവിടെ കാണാനും സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോൾ എന്തായാലും പാടവും പറമ്പും എപ്പിസോഡ് ഇന്ന് thirunelli BUDS സ്കൂളിലെ കാഴ്ചകളോടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.